എന്നോടെ കളി
ആ ചക്കേനെല്ലാം കൂടി ഉരുട്ടി പെരട്ടി എന്തോ ആക്കി. എങ്ങനെ ഉണ്ടത്?
എടുത്തോളെ. ആദ്യം മലപ്പുറം ഭാഷ കേട്ടോട്ടെ.
ഉണ്ടാവുന്നത്? ആ, മലപ്പുറത്ത് എന്താ പറയാ?
പറയൂ. ആ പറയൂ പറയൂ.
ഏ, ചവിണിയോ?
ചവിണി.
ചവിണി, ഇതാണ് ചകിണി.
ആ, ഞങ്ങൾ ചകിണി എന്ന് പറയും. ആ,
അതിപ്പോ വലിയ
ചകിണിയല്ല, മാങ്ങേനൊപ്പം തേങ്ങയും കൊണ്ടുപോകും.
അത് ശരി,
ആ, അപ്പോ ആ അപ്പൊ എന്ത് ചെയ്യും?
നല്ല ടീമാണല്ലോ. ഏ ഒതളൂർ.
കള്ളൻ ഇവര് കമിഴ്ന്ന് കിടക്ക ഏരിയന്റെ നടുക്കിലേ ഇവരങ്ങനെ പോയിക്കോളെന്ന് വിചാരിച്ചു.
ഉം. ഉം.
അങ്ങനെ ബേബി വലിച്ച അവന്റെ നടുക്ക് പുറത്ത് ചവിട്ടണു.
ഉം.
പുറത്ത് ചവിട്ടിയപ്പോ ഇവനെ ഓ എന്നും പറഞ്ഞ് ചാടിയപ്പോ ബേബി വല്യച്ഛനും ഓ ആർത്തിട്ട് ഒരാഴ്ച.
ഉം. അല്ല പിന്നെ
എന്നോടാ കളി
ആ ചക്കേനെല്ലാം കൂടി ഉരുട്ടി പെരട്ടി എന്തോ ആക്കി. എങ്ങനെ ഉണ്ടത്?
മൂത്തിക്കുന്നു കേട്ടോ, നല്ല മഞ്ഞപ്പുണ്ട്. അങ്ങനെ ചകിരി
നമുക്ക് വേണോ?
ചകിരിയോ പേപ്പറോ
ആള് നല്ല ഉറക്കത്തിലാ.
പപ്പായൊന്നും പറ്റൂല.
ഹലോ പൂച്ച സാർ.
ആ,
കൂയ്. ആ എന്തേന്നു എന്താ ഇവിടെ?
ഇവിടെ ഇങ്ങനെ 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 ഞങ്ങൾ അണ്ടർ പ്രോഗ്രസ്സാണ്.
ഓക്കെ, നടക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ബാക്കി പരിപാടി ഞാൻ കാണിച്ചു തരാം എന്താ അവർ ഉദ്ദേശിക്കുന്നത്.
ഉപ്പിന്റെ ആവശ്യമില്ല, അടുത്തത് മുട്ടിക്കുന്നില്ല.
ആ മൂത്ത്
കൊതുകേ ഉണ്ടോ കവിളിന് കടിക്കുക.
കൊതുണ്ടല്ലേ?
തുണി വേണം.
അത് പാത്രം എടുത്തോളെ. എന്താ ഇത് മലപ്പുറക്കാര്
ഇപ്പോൾ ഒരു ഡിസ്കഷൻ ഉണ്ടായി. എന്താ ഇതിൻ്റെ ഇതിനെന്താ പറയുക അച്ഛൻ?
ഇതിന് ഇത്
ആ ഇതിന് ഇതിന് സോറി, ഈ ചക്കയുടെ സൈഡിൽ ഉണ്ടാവുന്നത്
ആദ്യം മലപ്പുറം ഭാഷ കേട്ടോട്ടെ. എന്താ ഏ പറയൂ
ആ മലപ്പുറത്ത് എന്താ പറയാ?
ആ മലമ്പ മലമ്പ
മലപ്പുറം. ആ പറയൂ പറയൂ.
ഏ ചവിണിയോ?
ചവിണി.
ചവിണി.
ചവിണി,
ആ
ചവിണി. ആ നിങ്ങളോ?
അതാണ് ചകിണി.
ഞങ്ങൾ ചകിണി എന്ന് പറയും. ആ
അതിപ്പോ വലിയ
ചവിണി.
ചകിണിയല്ല,
ഏ ഒരാള് ചകിണി, ഒരാള് ചവിണി.
ആ ചകിണി. ആ
ഓക്കെ, ഞാനിപ്പോൾ ഇതിനങ്ങനെ വലിയ ഞാൻ മിക്സ് ആയതുകൊണ്ട് ഇപ്പോൾ ഇതിലിപ്പോൾ ആ ചക്കയുടെ ആ സാധനം അങ്ങനെ പറയാം, സൈഡിലൊട്ടി പിടിച്ചിരിക്കുന്നത്.
അതെ.
സൈഡിലോട്ട് പിടിച്ചിരിക്കും.
പിന്നെന്താ ഇത്? ഓക്കെ, ഒരാൾ ഇവിടെ അരിയുന്നുണ്ട്, അവിടെ ഒരാൾ അതിൻ്റെ അച്ഛൻ ശരിയല്ല കേട്ടോ.
അച്ഛനെ മറ്റേ
ആ അച്ഛനാ അച്ഛൻ അതിൻ്റെ അറ്റൊക്കെ പോ അറ്റം പോക്കണം.
അറ്റം പോക്കണം. അറ്റം പോക്കിയിട്ട് പിന്നെ അത് വേണമെങ്കിൽ കറിക്കെടുക്കാം. നമ്മൾ ചിപ്സിനുള്ള കറക്റ്റ് സൈ
ഓക്കെ, ആ ചക്ക ചക്കക്കുരുവിൻ്റെ കറി കറി അധികം വേണ്ട കേട്ടോ, അച്ഛൻ പ്രശ്ന. അയ്യോ, ചക്കക്കുരു പ്രശ്ന ഈ പ്യാലക്കാടൻ.
ചക്കക്കുരു അല്ലാണ്ട് വേണ്ട.
ചക്കക്കുരു മുരിങ്ങേൻ്റെ ഇലയും കൂടെ കറി വെക്കണം.
ആ അതുണ്ട്, മുരിങ്ങേൻ്റെ ഇല പറിക്കാനുണ്ട്, മഴയായതുകൊണ്ടേ അല്ലെ ഒടിയും.
ബി
ഓക്കെ,
നമുക്കിങ്ങനെ ആക്കി കൊടുത്താൽ അമ്മ അങ്ങനെ സ്ലൈസ് ആക്കുന്നുണ്ടല്ലേ പോലെ.
ഇതൊക്കെ പെട്ടെന്ന് കഴിയപ്പോൾ.
ഇത് നിങ്ങളെ സഹായിക്കലും വീഡിയോ എടുക്കലും രണ്ടും കൂടെ ഒരുമിച്ച് നടക്കൂല. ഒന്നല്ലെങ്കിൽ ഞാൻ സഹായിക്കും, അല്ലെങ്കിൽ ഞാൻ വളവളാന്ന് സംസാരിക്കും.
അല്ലെങ്കിൽ ഞാൻ കഴിക്കും, അല്ലെങ്കിൽ ഞാൻ കഴിക്കും.
ഏ അല്ലെങ്കിൽ ഇത് അധികം കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. പച്ചച്ചക്ക
ഇത് മറ്റേ ഇതാണ് വരിക്കച്ചക്കയാണോ മറ്റേ പഴഞ്ചക്കയാണോ അറിയില്ല. ആദ്യമായിട്ട് പറിക്കുക.
ആണോ? അപ്പം ഈ ഇതെന്നല്ലേ അന്ന് പറിച്ചത്?
അന്ന് പറിച്ചത് ഇതായിരുന്നോ?
പഴച്ചക്കയാണോ സംശയമുണ്ടല്ലേ പോലെ.
ആ പഴഞ്ചക്കയാണ്.
പഴഞ്ചക്കയല്ലാന്ന് തോന്നുന്നു. കാരണം പഴഞ്ചക്കയാണെങ്കിൽ ഇത് ഇപ്പോഴേ പ്ലീ പ്ലീന്നായിട്ടുണ്ടാവും.
പക്ഷെ വറക്കാൻ നല്ലത് പഴച്ചക്കന്നല്ലേ പറഞ്ഞ പോലെ.
പഴഞ്ചക്കയാണ് വറക്കാൻ അടിപൊളി അല്ലേ?
ചിപ്സിന് നല്ല പഴച്ചക്ക.
പഴഞ്ചക്കയാണെന്ന് തോന്നുന്നു, അറിയില്ല. ഇനി അന്ന് പറിച്ചത് ഇതും അതെന്നാണോ ഈ അന്ന് പറിച്ചേ?
ഏതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ നിങ്ങളെ കൂടെ വീഡിയോ എടുക്കാൻ വന്നതല്ലേ ഉള്ളൂ. ഒരു ചക്കക്കുരു. ഹൈ ഈ കാണുന്ന ടീംസിലൊന്നും ഈ ഇതില്ല. ഇത് ഞാൻ ഇത് റിമൂവ് ചെയ്യുന്ന ആളാണ്. അവിടെ ഒരാൾ ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്ന ആളാണ്, ഒരാൾ അത് ചിപ്സിൻ്റെ വലിപ്പത്തിലേക്ക് ആക്കുന്ന ആളാണ്.
അരിയ ചിപ്സിൻ്റെ രൂപത്തിലാക്കും.
ഇതാ ഇതാ ഇതിലേക്ക് ഇട്ടോളൂ.
അതിലേക്ക്
കമാൺ.
അതെ, ഒരു സെക്ഷൻ ആയി കഴിഞ്ഞാൽ അതിലേക്ക് ഇതാണ്.
ചക്കയും മാങ്ങയൊക്കെ.
കഴിഞ്ഞു അല്ലേ?
ഇതാ കുട്ടി, ഇത് സ്റ്റോറി ആൻഡ് ടൈറ്റ് കണ്ടെയ്നർ ഉണ്ടോ?
ഏ, അതൊക്കെ ഉണ്ടാവും.
വേണേ.
ചക്കക്കഥ.
ചക്കക്കഥ പറഞ്ഞോണ്ട് അച്ഛനാണ് ചക്കക്കഥ അറിയാം.
ഓക്കെ, രണ്ട് രണ്ട് പാലക്കാടൻ ചക്കക്കഥ പോരട്ടെ.
കഥയല്ല, പാലക്കാട് ഞങ്ങളെ കപ്പയുടെ ഒരു കഥ പറഞ്ഞതാണ്.
ഉം.
അത് വല്യച്ഛനും ഏ ഞങ്ങളുടെ വല്യമ്മേൻ്റെ മോനും ഉണ്ടായിരുന്നു, വിജുവേട്ടനും കൂടിയിട്ട്.
ഉം. ഉം.
ഞാനന്ന് ചെറിയ കുട്ടിയാണ്.
ഓ, ഓക്കെ.
ഏ അപ്പം ഇവരൊക്കെ സീനിയേഴ്സാണ്, ബേബി വല്യച്ഛനൊക്കെ.
ബേബി വില്ലേജിനൊക്കെ.
ആ അപ്പോൾ അവിടെ ഒരുപാട് പറമ്പുണ്ട് കേട്ടോ.
ഓക്കെ, പണ്ടത്തെ പ്രമാണിമാരായിരുന്നു അല്ലേ?
ആ പറമ്പിലൊക്കെ അപ്പോൾ അപ്പോൾ ഒതളൂരേ. അപ്പോൾ എന്താണ് ഏ
ഇപ്പൊ അതില്ല.
ഇപ്പൊക്കെ പോയി.
ഇത് കേൾക്കണം.
ആ.
അപ്പോൾ എന്നിട്ട് അങ്ങനെ എന്താ വെച്ചാൽ ഈ ഇവിടെ കപ്പ ഒരുപാട് നട്ടിരുന്നു.
ഉം.
ഇങ്ങനെ ഏരി ഏരി എടുത്തിട്ടാണ് നടുക, നീട്ടി നീട്ടിയിട്ട്.
ആ, ഓക്കെ.
ഏ അപ്പോൾ എന്ത് ചെയ്തു, ഏകദേശം ഒരു സന്ധ്യ അയക്കുന്നു.
ഉം. ഉം.
ഇവർക്ക് എല്ലാവരും കൂടി ഒരു ഓരോ ഒരു സംശയം തോന്നി, ആരോ കപ്പത്തൊടി കപ്പ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട്. അന്ന് അവിടെയൊക്കെ കപ്പയൊക്കെ മോഷണം സാധാരണയാണ്.
ഓക്കെ, കക്കാൻ വന്നിട്ടുണ്ട്. അതെ, അന്ന്
കാരണം ഇന്ന് ഇന്ന് ഇത് ഇക്കാലത്ത് മാതിരി ഇപ്പം എല്ലാ വീട്ടിലും പൈസയുണ്ട്. അന്ന് കപ്പ മോഷ്ടിച്ചിട്ടൊക്കെ വേണം തിന്നാൻ.
ആ, ഇപ്പ പൈസ ഉണ്ടാക്കാൻ.
ഏ പൈസ കപ്പയിലും തേങ്ങയിലും മാങ്ങയിലും ഒക്കെ മോഷണമാണ്.
അത് ശരി.
ഏ
ആ, മോഷണമെന്ന് പറയില്ല, ചോദിക്കാണ്ട് എടുക്ക.
എടുക്കുക, അതായത് മാങ്ങയ്ക്ക് വരും.
അതെ.
ഏ അപ്പോൾ മാങ്ങേനൊപ്പം തേങ്ങയും കൊണ്ടുപോകും.
ഉം. അത് ശരി.
ഏ ആ അപ്പോൾ
നല്ല ആൾക്കാരാണല്ലോ.
നല്ല ടീമാണല്ലോ.
ആ, നല്ല ടീമാണല്ലോ പാലക്കാട്ടുകാര്.
അപ്പൊ എന്ത് ചെയ്യും?
ഏ, ഒതളൂർ.
അപ്പൊ ആ പാലക്കാട്ടുകാരെ കുറ്റം പറയരുത്.
ഉം.
അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്തു, ഇവരാ കള്ളനെ പിടിക്കാൻ വേണ്ടി വരും.
ഉം.
ഏ ബേബി ബേബി വല്യച്ഛനും വിജുമാ വിജു വല്യച്ഛനും ഏ അപ്പു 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 വല്യച്ഛനും എല്ലാവരും കൂടി എന്ത് ചെയ്തു, ഈ ഏരി ഇങ്ങനെ പൂളയുടെ ഇത് കപ്പയുടെ ഇതിങ്ങനെ മറഞ്ഞു നിൽക്കല്ലേ, ഇതിങ്ങനെ ഏരി മാന്തി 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 ഇങ്ങനെ കള്ളനെ കള്ളനല്ല, ഇവർക്കും വലിയ വയസ്സൊന്നുമില്ല, പത്തും പതിനാലും പതിനഞ്ച് വയസ്സേ ഉള്ളൂ.
ഉം. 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 ആ. ആ.
ഇവരിങ്ങനെ ഇങ്ങനെ ഏരി മാടി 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 പോയപ്പോൾ ബേബി വല്യച്ഛൻ എന്ത് ചെയ്തു, ആ കള്ള കള്ളൻ ഇവർ കണ്ട കമിഴ്ന്ന് കിടക്കുക ഏരീൻ്റെ നടുക്കിലേ, ഇവരങ്ങോട്ട് പോയിക്കോളെന്ന് വിചാരിച്ചു.
ഉം. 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 ഉം.
അങ്ങനെ ആ ബേബി വല്യച്ഛൻ അവൻ്റെ നടുക്ക് പുറത്ത് ചവിട്ടണു.
ഉം.
പുറത്ത് ചവിട്ടിയപ്പോൾ ഇവനെ ബോന്ന് പറഞ്ഞ് ചാടിയപ്പോൾ ബേബി
ഉം.
കള്ളൻ
വല്യച്ഛനും ഓ ആർത്തിട്ട് ഒരാഴ്ച കക്ഷിക്ക് പ്രശ്നമായിരുന്നു, വയറിന് പ്രശ്നമായിരുന്നു,
ഉം. പനി.
വയറിനാ
വയറിന് കാര്യമായിട്ട് പ്രശ്നം.
വയറിനാ പ്രശ്നം കിട്ടുക.
അമ്മോ ഏ അങ്ങനെ ഭയങ്കര ഒരു കഥ എപ്പോഴും ബേബി വല്യച്ഛൻ പറഞ്ഞ് ചിരിക്കും.
അത് ശരി. അങ്ങനെ. ആ, കൊള്ളാം.
അതൊക്കെയാണ് ഞങ്ങളുടെ ചെറുപ്പത്തെ വിനോദങ്ങൾ.
ഓക്കെ, അപ്പോൾ ഇത് ഏറെക്കുറെ തീരാനായിട്ടില്ല. ഇല്ല, ആ ഞാനിവിടെ ഇങ്ങനെ ഇത് പൊളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ
അതാണ് ഒരു ചക്ക ഒരു കപ്പ കപ്പക്കഥ.
ഒരു ചക്കക്കഥ. ഉം.
പരിപാടി.
ഇതൊക്കെ
അത് ഇത് അത് പറയുമ്പോ തന്നെ ഉണ്ണിമാമയ്ക്ക് മനസ്സിലായിണ്ടാവും എന്താ കഥ.
അത് ഉണ്ണിമാമയ്ക്ക് മനസ്സിലായിട്ടോ ഏതാ കഥ എന്ന്. ഉണ്ണി ഉണ്ണിമാമയ്ക്ക് ഒരു പുളിമരം കഥ.
പുളിമരം, പുളിമരം എന്ന് പറഞ്ഞാ മതി. പുളി പുളിമരം കഥ.
അത് ഉണ്ണിമാമയ്ക്ക് മനസ്സിലാവും, സുധുമാമയ്ക്ക് മനസ്സിലാവും.
സോറി ഗൈസ്, അത് കഥ കുറച്ച് നോട്ടി കഥകളാണ്, അത് പറയാൻ പറഞ്ഞാൽ ശരിയാവില്ല. അയ്യോ
ഇനിയിപ്പോ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ചോദിക്കും, വ്യൂവേഴ്സ് ചോദിക്കും അതെന്താ കഥ ഒന്ന് പറയുമോ.
അതെ, അയ്യോ ആ കഥ ചോദിക്കുന്ന ചെയ്യരുത്, ആ കഥ പറയാൻ പറ്റൂല. ഓക്കെ, അത് ഇതാണ് ഫാമിലി സീക്രട്സ്. അയ്യോ അങ്ങനെ. അപ്പം ഇതാ നമ്മുടെ ചക്ക, ഇതാ ഈ ഇതിൻ്റെ എന്താ കവണിക്കയോ എന്തായിരുന്നു പറയാ, ഏ ആ ചകിണി, ചകിണി പോക്കിയത് ചകിണി മാത്രമായിട്ട് ഇവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ ചകിണി എന്ന് പറയും.
പിന്നെ ഇതാ ചവണി, ചകിണി.
അമ്മ ചവിണി പറയും, ഞങ്ങൾ ചകിണി എന്ന് പറയും.
പലരും പറയും, പലരും പല നമ്മളിപ്പോ മലപ്പുറം കോഴിക്കോട്
ഓക്കെ, അല്ല ഈ സാധനം നമുക്ക് യൂസ് ചെയ്തൂടെ?
എന്നാ ശരി, ഈ ഇത് ഇതിൻ്റെ കവറിന് എന്താ പറയുക?
ആ
പറയൂ.
ചക്കക്കുരുവിൻ്റെ കവറിനോ?
ചക്കക്കുരുവിൻ്റെ കവറിന് പറയൂ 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 പറയൂ.
ചക്കക്കുരുവിൻ്റെ കവറിന് എന്താ പറയാ? ഉം? എന്താ പൊഗിണിയോ?
പൊകണിയ പൊകണിയ.
ആ ഒരു പോണി എന്ന് പറയും, ഞങ്ങൾ പോണ്ടി എന്ന് പറയും.
ഉം. പോണ്ടിയോ?
പോണ്ടി.
ഏ പാലക്കാട് പോണ്ടി.
ആ അതൊക്കെ difference type of difference type of language. ഒരു ലാംഗ്വേജ് ആണെങ്കിൽ മലയാളം ആണെങ്കിൽ തന്നെ ഒരു ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വേറെ വേറെ സ്ലാങ്ങാണ്.
ആ ഉം. അതെ.
അതതിനെന്താ അറിയോ, ഈ പാല ഇവര് പാലക്കാട്ടില് പറയുന്ന ഇതൊന്നും നമ്മളെ തിരുവനന്തപുരത്തും
ഉം. ഉം.
കേട്ടില്ല,
തൃശ്ശൂരിനും ഇവർക്കൊന്നും മനസ്സിലാവില്ല.
അതാണ്.
നിങ്ങൾക്കൊന്നും എഫക്റ്റ് അല്ല അത്.
ആ,
അതെ, അപ്പൊ ഇതിന് ഈ സാധനങ്ങളുടെയൊക്കെ അതെ അതെ അതെ.
അത് ഞങ്ങളുടെ പ്രത്യേക സ്ലാങ്ങാണ് പാലക്കാട്.
കൊള്ളാം. അതെ, അപ്പൊ ഈ സാ ഇതൊക്കെ എന്താ ഇതൊക്കെ എന്താ ചെയ്യുക ഈ വെട്ടി വെച്ച പീസൊക്കെ?
ഇതൊക്കെ കറി ഉണ്ടാക്കാം,
അത് നമുക്ക് പുഴുക്കുണ്ടാക്കാം.
കറിയോ?
കറി ഉണ്ടാക്കാം, പുഴുക്കുണ്ടാക്കാം.
കറി പുഴുക്ക്.
ആ പുഴുക്കുണ്ടാക്കാം, അതായിരിക്കും നന്നാവുക.
അതൊന്നും വേസ്റ്റ് ആവുന്നില്ല. അതിൽ വെറും ആ എന്താ പറയുക, ചകിണി മാത്രമേ വേസ്റ്റ് വരുന്നുള്ളൂ.
ഉം, ഉം, ഉം. അത് വറക്കാൻ പ- ചകിണിയും പോണ്ടിയും എന്തൊക്കെയാണ് ഇവര്.
ചകിണിയും പോണ്ടിയും.
കൊള്ളാം, ഞാൻ അങ്ങോട്ടേക്ക് വെച്ചുതരാം.
ആ കുറച്ചിങ്ങോട്ട്
അല്ല, ആ ആ പുഴുക്കുണ്ടാക്കാനുള്ളത് ഇതിലേക്ക് ഇട്ടിട്ട്
നമ്മളെ ഈ ഇതുണ്ടല്ലോ,
അല്ല, അത് ഞങ്ങൾ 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 പിന്നെ ഇത് ചെയ്യും.
വെച്ചോളൂ.
നമ്മളെ ഈ വാ വാഴക്കൂമ്പില്ലേ, വാഴക്കൂമ്പിന് പാലക്കാട്ട് എന്താ പറയാ അറിയോ?
ആണോ? സെഗ്രിഗേറ്റ് ചെയ്യും. വാഴക്കൂമ്പ് എന്താ?
വാഴാമണി.
ഏ
അല്ല അല്ല, മാന്നിത്തട്ട, മാന്നി
ഏ മാണിത്തട്ട.
മാന്നിത്ത മാന്നിത്തട്ട.
മാന്നി മാന്നിത്തട്ട.
ചിലര് അങ്ങനെയും പറയും. എന്ത്?
വാഴാമണി, വാഴാമണി പറയുന്ന കേട്ടു.
വാഴാമണി അല്ലേ?
ആ, വാഴാമണി.
നമ്മൾ രാധാമണി കേട്ടിട്ട്
ഞങ്ങള് വാഴത്തട്ട,
വാഴത്തട്ട, വാഴാമണി.
വാഴത്തട്ട.
രാധാമണി മാന്നിത്തട്ട.
അച്ഛനെന്താ പറയാ പാലക്കാട്? മാന്നിത്തട്ട. ഓക്കെ, അപ്പം ഓരോരുത്തർ എന്തൊക്കെയാ പേര് പറയും.
ഞാനും അമ്മയും കൂടി ലാംഗ്വേജിൻ്റെ കാര്യം പറഞ്ഞിട്ട് എപ്പോഴും.